യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ആഷിയാനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഞങ്ങളവിടെ കൂടുതൽ നോക്കിയപ്പോൾ എന്താണ് മുയൽ കൃഷി ചെയ്താൽ നല്ലതാണ്, സാമ്പത്തികമായിട്ടും നല്ലതാണെന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ എന്താണ് ആഷിയാനെ പോയി. അവിടെ ചെന്നപ്പോൾ മിഗ്ദാദ് സാറിനെ കണ്ടു. സാറ് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. പറഞ്ഞു തന്നപ്പോൾ പിന്നെ ഒരു ബുക്കും CD-യും തന്നു. ഞങ്ങളതൊക്കെ പഠിച്ചു ചെന്ന് ഞങ്ങളോട് കുറേ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചു. ഞങ്ങളതിനൊക്കെ ആൻസർ ചെയ്തു. ഞങ്ങൾക്ക് മുയലിനെ കിട്ടി. അപ്പം ഞങ്ങൾ മുയലിനൊക്കെ നോക്കുകയാണ്. ഒരു യൂണിറ്റ് മുയലാണ് ഞങ്ങൾ വാങ്ങിയത്. അതിൽ എന്താണ് ഉണ്ടായ കുട്ടികളാണ് ഇതൊക്കെ. ഒരു 50-ൽ പുറം കുട്ടികളുണ്ട്. എന്താണ് കുഴപ്പമൊന്നുമില്ല, നല്ല വരുമാനമുള്ള കാര്യമാണ്. എല്ലാ സ്ത്രീകൾക്കും ചെയ്യാവുന്നതുമാണ്. മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ അങ്ങനെയുള്ള വ്യത്യാസമൊന്നുമില്ല. മുസ്ലിങ്ങൾ പെൺകുട്ടികൾക്കും ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് മാത്രമല്ല, ഞങ്ങൾക്ക് ഒരുപാട് കൃഷിയുണ്ട്. പശുവുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്. എല്ലാവരും കൂടിയിട്ടാണ് ഇത് ചെയ്യണത്. ഉമ്മ, അപ്പ, ഭർത്താവ് എല്ലാവരും ഉണ്ട് ഇതിൽ. എന്താണ് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ് ഇതൊക്കെ ചെയ്യണോണ്ട്. കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാം. എന്താണ് വരുമാനം ഉണ്ടാക്കാം. സ്ത്രീകൾക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ വരുമാനം ഉണ്ടാക്കാം. പുരുഷന്മാരെ നോക്കേണ്ട ആവശ്യമില്ല. അവരെ എന്താണ് അവരെ കീഴിൽ നിന്നിട്ട് എന്താണ് അവരെ അടിമകളായി നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ സ്വയം ചെയ്യാവുന്നതാണ്. ചെയ്തിട്ട് നമുക്ക് തന്നെ പൈസ ഉണ്ടാക്കാവുന്നതാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ആഷിയാനൊക്കെ വിളിച്ചാൽ മതി. മിഗ്ദാദ് സാർ ഫോൺ എടുക്കും. എന്താണ് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം തരും. ഏത് രാത്രി വിളിച്ചാലും സാറ് ഫോൺ എടുക്കും. നമുക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരും. നമ്മൾ അതേപോലെ ചെയ്താൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാം. നമുക്ക് എന്നും നല്ല നിലയിൽ ജീവിക്കാം.